ട്രെയിൻ വരുമ്പോൾ അതിന്റെ മുഖത്ത് നോക്കിയിട്ട് സെൽഫി എടുക്കുകയാണ്. ട്രെയിൻ വരുന്നു, അപകടമല്ലേ, ഉം ഉം, ഞാൻ നോക്കിക്കോളാം. എന്തും നേരിടാൻ സാധിക്കുമെന്നൊരു ഓവർ കോൺഫിഡൻസ് ആണോ അല്ലയോ? ഞാൻ ഇതൊക്കെ നിങ്ങളോട് പറഞ്ഞു. ഞാൻ ചെന്നൈയിൽ സപ്താഹം നടത്തുമ്പോൾ ഒരാൾ വന്ന്, ഭാര്യയും ഭർത്താവും ചെറുപ്പക്കാരാണ്, ബിസിനസ്സുകാരാണ്, കാൽക്കളൊക്കെ പിന്നെ സ്വാമി അനുഗ്രഹിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ കുറേ പൊട്ടിക്കരച്ചിലൊക്കെ. നമുക്ക് മനസ്സിലാവും കരച്ചിൽ കേൾക്കുമ്പോൾ എന്തോ കാര്യമായിട്ടൊരു ദുരന്തം. അപ്പൊ ഒരു മകനേ ഉള്ളൂ, അതിന് ബി എം ഡബ്ല്യു വണ്ടി മുപ്പത്തഞ്ച് ലക്ഷത്തിന്റെ ബൈക്ക് മേടിച്ചു കൊടുത്തിരിക്കുകയാണ്. അത് മൂന്നാമത്തെ ദിവസം കൊണ്ട് അടിച്ച് തീർത്ത് കളഞ്ഞവൻ. ഇന്നിപ്പം മകനും ഇല്ല, ബൈക്ക് വീട്ടിൽ കിടക്കുക. ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ദുരന്തങ്ങൾ പേറി നടക്കുന്ന കുറേയാണ്. ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടോ ഞാൻ എന്ത് ചെയ്തോണ്ടോ മരിച്ച മകൻ തിരിച്ചു വരൂ പറയുമോ നിങ്ങൾ? പോയത് പോയില്ലേ? ഇനി മരിച്ചു കഴിഞ്ഞിട്ട് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പണ്ടൊരു കാരണവരുണ്ടായിരുന്നേ പഴയ കാലത്ത്. അന്ന് മൺകുടത്തിലൊക്കെയാണ് വെള്ളം കൊണ്ടുവരുന്നത്, മൺകുടത്തിന്റെ കാലം. അപ്പൊ മൺകുടത്തിൽ വെള്ളം കിണറ്റിൽ നിന്ന് എടുക്കുകയും വേണം. അപ്പൊ ഇവനോട് വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞു. എടാ നീ ഇത്തിരി വെള്ളം കൊണ്ടുപോവാ. എന്നിട്ട് അവനോട് ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. അപ്പൊ ഞാൻ വെള്ളം കൊണ്ടുവരാൻ പോകും, ഇവിടെ വാ നീ എന്നെ ഒറ്റ വീക്കാണ്ട് വെച്ചു കൊടുത്തു, കുടം പൊട്ടിക്കരുത് എന്ന്. അപ്പൊ അവർ കുടം പൊട്ടിയില്ലല്ലോ എന്ന്. അപ്പൊ ദൈവം പറയും, കുടം പൊട്ടിയിട്ട് അടിച്ചിട്ടും കാര്യമില്ല എന്ന്. അതുകൊണ്ട് ഇത് പൊട്ടുന്നതിന് മുമ്പ് നിനക്ക് തന്നാൽ നീ അത് കുടം പൊട്ടിക്കാതിരിക്കും. അപ്പൊ കുടം പൊട്ടിച്ചിട്ട് നിന്നെ അടിച്ചിട്ടും കാര്യമൊന്നുമില്ലല്ലോ. അന്ന് പറഞ്ഞ പോലെ ആ കുട്ടികളില് ആ എടുത്തുചാട്ടം വരുന്നതിന് മുമ്പ് ഞാൻ എടുത്തുചാട്ടത്തിൽ പെട്ടുപോവാണ്, ആവേശത്തിൽ പെട്ടുപോവാണ് എന്നുള്ളൊരു ബോധം കുട്ടികളിൽ ഉണ്ടാക്കണം. വേണേ? ഇപ്രകാരം പറഞ്ഞു കൊടുത്തിട്ട് പറഞ്ഞു, തപോദിവ്യം പുത്രക. എന്ത് വേണം? തപസ് വേണം. എന്താ തപസ്? രാവിലെ എണീക്കണം, അമ്പലത്തിൽ പോകണം, വൈകുന്നേരം പോകണം, പറ്റിയാൽ വീട്ടിലിരുന്നും ജപിക്കണം. അങ്ങനെയൊക്കെ ഒരു ജപത്തിന്റെ സംസ്കാരം കൊണ്ട് നടക്കുന്നതിന്റെ പേരാണ് ഉം കൂടെ വന്നില്ല. ഒരു ജപസംസ്കാരം കൊണ്ട് നടക്കുന്നതിന്റെ പേരാണ് തപസ്. എന്താ തപസ്? ജപം കൊണ്ട് നടക്കുന്നതിന്റെ പേരാണ്. ഉം. എത്ര പേർക്ക് അങ്ങനെ തപസ്സുണ്ട്? സത്യമേ പറയാവ്, സത്യത്തിൽ അങ്ങനെ ജപിക്കുന്നവർ എത്ര പേരുണ്ട്? ആകെ കുറച്ചു പേരില്ല എന്നല്ല, എന്നാലും അത് കാണണമെങ്കിൽ ബൈനോക്കുലർ വേണമെന്ന് മാത്രം. മനസ്സിലായില്ലേ? ജപിക്കുന്നവരുടെ എണ്ണം ഉം, വളരെ കുറവാണ് നമ്മുടെ ഇടയിൽ, ആണോ ഇല്ലയോ? അപ്പൊ അതുകൊണ്ട് ജപമാണ് തപസ് എന്ന് പറയൂ, അവർക്ക് പറയൂ, ജപമാണ് തപസ്. ജപിക്കണം, ഒരു വഴിയില്ല, ഇതന്നെ വഴിയുള്ളൂ. എന്നാ അന്യപന്ഥ അയനായ വിദ്യതേ, ഇത് തന്നെ മാർഗമുള്ളൂ. പ്രകാരം പറഞ്ഞിട്ട് പറഞ്ഞു കുട്ടികളോട്, ഇപ്രകാരം നിങ്ങളുടെ ജീവിതം കുട്ടികളെ ധന്യമാക്കാൻ സാധിച്ചാൽ ഒരു പ്രതിസന്ധിയും നിങ്ങളെ നേരിടും. അപ്പൊ മൂന്ന് കാര്യങ്ങൾ കുട്ടികൾക്ക് ഉണ്ടാക്കിയെടുക്കണം നമുക്കെല്ലാവർക്കും. ഒന്ന്, നമ്മുടെ ജീവിതത്തിൽ മരണം വരെയുള്ള ജീവിതം ആസ്വദിക്കണം, വേണ്ടേ? അതിനെയാണ് കഴിവുകൾ എന്ന് പറയുന്നത്. ഇതിലൊരു ഒരു രസം വന്നാൽ, ഒരു ഒരു താല്പര്യം വന്നാൽ സമയം പോകുന്നത് അറിയില്ല. ഇപ്പൊ ഞങ്ങളൊക്കെ ഞങ്ങളുടെയൊക്കെ ഒരു ജീവിതം പറയും, കാലത്തൊരു നാല് മണിക്ക് എണീക്കണോ, വൈകുന്നേരം ഒരു പത്ത് മണിക്കാവുമ്പോൾ കിടന്നുറങ്ങണം, വീണ്ടും നാല് മണി, ഇതിങ്ങനെ കടന്നു പോകുന്നത് ഒട്ടും അറിയില്ല. അപ്പൊ നോക്കൂ, ഞാനിവിടെ സപ്താഹം ചെയ്യുമ്പോൾ മുമ്പ് എത്രയോ സപ്താഹം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ആ സപ്താഹം അതിൽ നിന്ന് കഴിഞ്ഞ് ഇവിടെ വീണ്ടും വരുമ്പോൾ റിപ്പീറ്റേഷൻ ഉണ്ടാവും. ഇതേ ശ്ലോകങ്ങൾ ഇതേ മന്ത്രങ്ങളാണ് പറയണം. പക്ഷെ ഞങ്ങൾക്കത് ബോറിങ് തോന്നില്ല, കാരണം അതിൻ്റെ ആസ്വാദനം കൊണ്ട്. മനസ്സിലാവുണ്ടല്ലോ? മനസ്സിലാവുണ്ടോ? അപ്പൊ ഈ ഒരു കാര്യത്തിലൊരു രുചി വരുമ്പോൾ സമയം പോകുന്നത് അറിയുന്നില്ല. നാരായണ ഗുരുദേവന്റെ വളരെ പ്രസിദ്ധമായ പുസ്തകമാണ് ആത്മോപദേശ ശതകം. കേട്ടില്ലേ? പരയുടെ പൽനുകർന്ന ഭാഗ്യവാന്മാർക്ക് ഒരു നൂറ്റാണ്ടരനൊടി നിമിഷം പോലെ തോന്നും അറിവ് അപരാപ്രകൃതിക്ക് വിധേയമായാൽ ഒരു അരനൊടി ഒരു നൂറ്റാണ്ട് പോലെ തോന്നും. ഈ ഒരു കാര്യത്തിൽ ഒരു രസം പിടികിട്ടിയാൽ ഒരു നൂറ്റാണ്ട് അരനൊടി നിമിഷം പോലെ തോന്നുന്ന സമയം പോകുന്നത് അറിയില്ല. എന്നാൽ ഇതിലല്ല താല്പര്യം, ലൗകികമാണ്. അതുപോലെ മാറും, ബോറടിക്കും ജീവിതം. കുറെ കഴിഞ്ഞാൽ മടുക്കും, കൈയും കാലൊക്കെ കുറെ കഴിഞ്ഞാൽ പ്രവർത്തനം നിൽക്കും, മുട്ടുകൾ പ്രശ്നം ഉണ്ടാക്കും. ഇപ്പോഴേ മുട്ടും മടങ്ങാത്തവരാ പലരും. അത് പലരും പറയും, നിന്റെ ഒന്നും മുന്നിൽ ഞാൻ മുട്ട് മടക്കില്ല എന്ന്. മറ്റുള്ളവരുടെ മുന്നിലും ഭഗവാന്റെ മുന്നിലേ മടക്കാൻ പറ്റണില്ല, നീ മടക്കിയാൽ തന്നെ നിവർത്താനും പറ്റില്ല. മനസ്സിലായില്ലേ? അതുകൊണ്ടല്ലേ നിങ്ങളൊക്കെ ചെയർമാൻമാരായിട്ട് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. കാരണം ഇപ്പൊ മുട്ട ആരുടെയും മടങ്ങണ കാലല്ല, ആണോ? അപ്പൊ ഈ തരത്തിലൊക്കെ സൗകര്യങ്ങളൊക്കെ കൂടി വന്നപ്പം ആരോഗ്യം പറയൂ, ഇന്ത്യൻ ടോയ്ലറ്റിൽ കൊണ്ടിരുത്തിയാൽ പിന്നെ അന്ന് കഥ കഴിഞ്ഞു നിങ്ങളെ. ഇന്നിപ്പോ ഈ യൂറോപ്യൻ ടോയ്ലറ്റ് ആയതുകൊണ്ട് നിങ്ങൾ എണീറ്റ് വരുന്നുണ്ട്, ആണോ? ഇന്നിപ്പോ ആർക്കും ടോയ്ലറ്റിൽ ഇരിക്കാൻ പറ്റുന്നു? അങ്ങനെ മനുഷ്യനെ സംബന്ധിച്ച് ആരോഗ്യം കൂടുകയാണോ കുറയുകയാണോ ചെയ്തത്? കുറഞ്ഞു പോയി. നിങ്ങൾ നോക്കൂ, അതേപോലെ മനസ്സിന്റെ സ്വസ്ഥതയും കുറഞ്ഞു കുറഞ്ഞു. ഉറക്കം കിട്ടുന്നവര് വളരെ കുറവാ. ഒക്കെ കടക്കയിൽ അപ്പുറത്തും ഇപ്പുറത്തും ദോശ ഇടുന്ന പോലെ അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞ് അങ്ങോട്ട് മറിഞ്ഞ് ഇങ്ങോട്ട് മറിഞ്ഞ് മറിഞ്ഞ് ഏറെക്കുറെ ഉറക്കം വരുമ്പോഴേക്ക് നാല് മണിയാവും ചെയ്തു. പിന്നെ എണീക്കണോ എണീക്കണ്ടേ എന്നൊരു സംശയം, ആണോ? അങ്ങനെയൊക്കെയുള്ളൊരു ജീവിതമായി മാറി, ആണോ അല്ലയോ? നിങ്ങൾ ഡെയിലി ജപിച്ചു നോക്കൂ, അതിലൊരു ആസ്വാദനം വന്നാൽ ജീവിതം ഒരു ചിട്ടയായി മാറും. വേണോ? രാത്രി കൃത്യമായിട്ട് ഒരു ഉറക്കം വരും, രാവിലെ കൃത്യമായി ഉറങ്ങാൻ പറ്റും. ഒരു ആസ്വാദനമാണ് ജീവിതം. വേണോ? വേണോ വേണ്ടയോ? കടന്നു പോകുന്ന അറിയില്ല, ദിനങ്ങൾ കടന്നു പോകുന്ന അറിയില്ല. ചിട്ടയിലാക്കിയെടുക്കണം. മനസ്സിലാവുണ്ടല്ലോ? രാവിലെ ഇത്ര മണിക്ക് എണീക്കും, കുളി കഴിഞ്ഞാൽ നിങ്ങൾ ഇന്നത് ജപിക്കും, അങ്ങനെ വൈകുന്നേരം ഇന്നത് ജപിക്കും, അങ്ങനെ ശീലിച്ചു. തുടക്കത്തിൽ ഒരു മാസം പ്രശ്നമാണ്. കാരണം അത് റൂട്ടീനാക്കി കിട്ടാൻ സിസ്റ്റം അതിലൊക്കെ ഒന്ന് വന്ന് കിട്ടാൻ പാടാണ്. വന്നു കഴിഞ്ഞാൽ പിന്നെ വണ്ടി അങ്ങോട്ട് സുഖമായിട്ട് ഓടിക്കോളും, പിന്നെ ബുദ്ധിമുട്ടില്ല. അതാണ് ആദ്യത്തെ ഒരു സ്റ്റേജാണ് പലർക്കും ബുദ്ധിമുട്ട്. കാരണം അപ്പോഴേക്കും മനസ്സിലുള്ള ചിന്തകളെല്ലാം തേനീച്ചക്കൂട് ഇളകിയതുപോലെ പൊങ്ങി വരും. കാരണം മനസ്സ് നാമം ജപിക്കുന്നൊന്നും ഇഷ്ടപ്പെടുന്നതല്ല. കാരണം മനസ്സിന് വേണ്ടാത്തതിൽ രമിച്ച് രമിച്ച് വേണ്ടതിലേക്ക് വരുന്നത് ഒട്ടും ഇഷ്ടപ്പെടില്ല. അതാണ് ഈ നാമജപമൊന്നും എളുപ്പമല്ല. നാമം ജപിക്കുക എന്ന് പറഞ്ഞാൽ മനസ്സില്ലാതെയാവലാണ്. മനസ്സില്ലാതെയാവാൻ മനസ്സൊരിക്കലും അനുവദിക്കില്ല. മനസ്സിലാവുണ്ടല്ലോ? രമണ മഹർഷിയെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? രമണ മഹർഷി എന്നൊരു മഹാനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടില്ല. നാരായണ ഗുരുദേവനൊക്കെ ഗുരുതുല്യനായി കണ്ട ആളായിരുന്നു ആര്? അദ്ദേഹം വെറും കൗപീനോടുത്തുകൊണ്ട് കേട്ടില്ലേ അങ്ങനെ ഒരു മനു? അദ്ദേഹം പറയും, മനസ്സിനെ നിയന്ത്രിക്കൽ അത്ര എളുപ്പമല്ല. മനസ്സിന് ഇഷ്ടമല്ല മനസ്സിനെ നിയന്ത്രിക്കുന്നത്. അതുകൊണ്ടാണ് കുട്ടികളോടൊക്കെ അങ്ങനെ ചെയ്യും ഇങ്ങനെ കാരണം കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്തത്. ഇപ്പൊ നിങ്ങളോട് തന്നെ കണ്ണടച്ചിരുന്ന് ധ്യാനിക്കുക, നിങ്ങൾ ഒറ്റക്കണ്ണ് തുറന്നിട്ട് ധ്യാനിക്കും. കാരണം കണ്ണടച്ചാൽ വല്ലൊരു സ്വർണം കട്ടുകൊണ്ടുപോവോ, അത് ഊരിക്കൊണ്ടുപോവോ, ഇത് പോവോ, ഇത് പോവോ, അത് പോവോ ഒക്കെ നഷ്ട പേടി വരും അവർക്ക്. അതുകൊണ്ട് മനസ്സ് കണ്ണടച്ച് ജപിക്കാനൊക്കെ പറഞ്ഞാൽ വിഷമമാണ് ചിലർക്ക്. കുട്ടികൾക്ക് തന്നെ കണ്ണടയ്ക്കാൻ മനസ്സ് സമ്മതിക്കില്ല, നൂറ് ചിന്തകളിലേക്ക് പോകും. എന്നാൽ കുറച്ചു കാലം കാലേന ആത്മനി, കുറച്ചു കാലം അങ്ങോട്ട് കൊണ്ടു നടന്നാൽ പതുക്കെ പതുക്കെ മനസ്സിന് മനസ്സിലാവും ഇവര് ഇത് തന്നെ ചെയ്യുള്ളൂ. മനസ്സ് തോറ്റു തരും, മനസ്സ് വഴങ്ങിത്തരും, മനസ്സ് ഒതുങ്ങിത്തരും. പിന്നെ മനസ്സ് ട്രാക്കിലേക്ക് ആയി. അപ്പൊ ആദ്യം മനസ്സുമായൊരു യുദ്ധമുണ്ട്. ആ യുദ്ധത്തിൽ മനസ്സ് തോറ്റു കഴിഞ്ഞാൽ പിന്നെ മനസ്സങ്ങോട്ട് അത് വഴങ്ങിത്തരും. ആ ഒരു ഘട്ടം വരെ വലിയ ബുദ്ധിമുട്ടാണ്. നിങ്ങൾ പഴയ കാലത്ത് അരിയാട്ടുന്ന, ദോശയ്ക്കൊക്കെ മാവാട്ടുന്ന കാര്യം ചെയ്തിട്ടുണ്ടോ പണ്ട്? എത്ര പേര് അരിയാട്ടും? ആട്ടുകയല്ല, ആട്ടാൻ നിങ്ങൾ കാട്ടിയിട്ടുണ്ടാവും. ഇവിടെ ആട്ടുന്ന കാര്യമില്ല. അരി ആട്ടിയിട്ടുള്ളവർ എത്ര പേരുണ്ടാവും? ആ, ആട്ടിയിട്ടുണ്ടാവും പലരും, അല്ലേ? ഇപ്പൊ ഈ അരി ആട്ടുന്ന സമയത്ത് ഉഴുന്നൊക്കെ ആട്ടുമ്പോൾ, ഉഴുന്ന് ആട്ടുമ്പോൾ ഉഴുന്ന് ആദ്യമൊക്കെ എന്താവും? ഒതു ഒതുങ്ങിത്തരുമോ അതോ ഇങ്ങനെ മുകളിലേക്ക് പുറകെ തെറിച്ച് തെറിച്ച് പോവോ? തെറിച്ച് തെറിച്ച് പോവോ? തെറിക്കില്ല, തെറിക്കില്ലേ? ആ, പിന്നെ നിങ്ങൾ മാടി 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 വീണ്ടും വീണ്ടും ഇത്തിരി വെള്ളമൊഴിച്ച് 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 വീണ്ടും അരച്ചരച്ചരച്ചരച്ച് കുറേ കഴിഞ്ഞാൽ ഇതിങ്ങനെ ചതഞ്ഞ് ചതഞ്ഞ് അല്ലേ? പിന്നെ അതൊരു പേസ്റ്റായി കഴിഞ്ഞാൽ ആ കല്ല് പോലും വലിച്ചെടുക്കാൻ പറ്റാത്ത വിധത്തിൽ അതങ്ങോട്ട് ഒട്ടിപ്പിടിക്കും. ആണോ ഇല്ലയോ? ഇത് തന്നെയാണ് നാമജപത്തിന്. ആദ്യമൊക്കെ നാമം ജപിക്കുമ്പോൾ അപ്പോൾ ഉള്ളിൽ നിന്ന് വേണ്ടാത്ത ചിന്തകൾ പുറത്തു വരും. നാമത്തിനെ മനസ്സിലേക്ക് അടുപ്പിക്കാൻ ഉള്ളിലെ ചിന്തകൾ ഉം, അനുവദിക്കില്ല. നാമം തെറിച്ച് തെറിച്ച് അത് പലർക്കും ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് ഏകാഗ്രത കിട്ടില്ല, എനിക്ക് കോൺസെൻട്രേഷൻ കിട്ടില്ല എന്ന് പറയും. പക്ഷെ ജപിച്ചുകൊണ്ടേയിരുന്നാൽ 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 കുറേ കഴിഞ്ഞാൽ മനസ്സും നാമവും പരസ്പരം ചേർന്ന് ചേർന്ന് പിന്നെ വേണ്ടാത്ത ചിന്തകളൊന്നും മനസ്സിൽ പൊങ്ങി വരില്ല എന്നുള്ളത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, നാമം മാത്രമുള്ളൊരു മാനസികാവസ്ഥ സുഖമുണ്ടാവൂല്ലയോ? ഉണ്ടാവൂല്ലയോ? അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാൻ മനസ്സിനെ പറ്റും. ശ്രദ്ധിക്കുക, ഒന്നുകൂടി പറഞ്ഞാൽ നിർത്തുകയാണ്. കുഞ്ഞുനാളില്